മുത്തേ, മുത്തേ, ഈ പൊട്ടി ഇത് എവിടെ പോയി കിടക്കണ്? എടി മുത്തേ. ആ, ഇതാര് ചക്കി മോളോ? ആന്റി, ആന്റി മുത്ത എവിടെ ആന്റി? ആ, മുത്ത് ഇവിടെ ഉണ്ട്. മോള് കേറി വാ. മുത്തേ, മുത്തേ, ദാ നിന്റെ കൂട്ടുകാരി വന്നിരിക്കണ്, വാ. അമ്മ എവിടെ പോയി മോളെ? അമ്മ വീട്ടിൽ ഉണ്ട് ആന്റി. എന്താ അമ്മ? ആ, ചക്കിയാ. എടി, നീ എപ്പോ വന്നെടി? നിങ്ങൾ ഇവിടെ നിന്ന് കളിക്കേട്ടാ, അമ്മയ്ക്ക് ഒരുപാട് ജോലിയുണ്ട്, അപ്പുറത്ത് പോട്ടെ. അമ്മ, നമ്മള് വെളിയിൽ നിന്ന് കളിക്കാം അമ്മ. ആ, ശരി ശരി. എടി മുത്തേ, എന്താടി നീ എന്ത് രാവിലെ വന്നാ? അങ്കവാടി അങ്കവാടി ഇന്ന് പഠിത്തമില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കളിക്കാൻ പോവാൻ സ്ഥലം ഇല്ലാത്തോണ്ട് ഇങ്ങോട്ട് വന്നത്. ഏ, നമുക്ക് കളിക്കാം. നമുക്ക് നമുക്ക് ചിത്ര ചേച്ചീരെ വർഷ ചേച്ചീരെ കുഞ്ഞാവെ കാണാൻ പോവാം. ആ, നിന്നെ ഞാൻ കൊണ്ട് കാണിച്ചു തരാന്ന് പറഞ്ഞല്ലോ. ആ, എങ്കി വാ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. ഏ, അമ്മേ, ഞാൻ ചിത്ര ചേച്ചിയുടെ വീട്ടിൽ പോണേ. ആ, വേഗം ഇങ്ങ് വരണം കേട്ടാ. ആ, വരാം അമ്മ. വാ, നമുക്ക് പോയിട്ട് വരാം.
അച്ഛന്റെ കുട്ടപ്പൻ എവിടെ? അച്ഛന്റെ കുട്ടപ്പൻ എവിടെ? ഓ, ഇത് അച്ഛന്റെ മുത്താണോ?
ഓ, നല്ലൊരു വെക്കേഷൻ ആയിട്ട് കുഞ്ഞാവെ കളിപ്പിച്ചോണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ചിത്രേ, ചിത്രേ, എന്താ അച്ഛൻ വിളിക്കുന്നേ? എടി, നല്ലൊരു വെക്കേഷൻ ആയിട്ട് അച്ഛൻ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ടുണ്ടോ? അടി, ഏത് നേരം നോക്കി കുഞ്ഞാവെ അച്ഛൻ കളിപ്പിച്ച് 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 ഇങ്ങനെ അങ്ങ് ഇരിക്കും. ശരി അച്ചി, ഈ വെക്കേഷൻ ആയിട്ട് അച്ഛൻ നമ്മൾ ഒരിടത്ത് കൊണ്ടുപോയില്ല. നമുക്ക് പറഞ്ഞല്ലോ അച്ഛൻ്റെ അടുത്ത്. പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമല്ല ചേച്ചി. ഇപ്പൊ അമ്മ തമ്പുരാട്ടി ഇങ്ങോട്ട് വരും, എന്നിട്ട് അത് ഞാൻ ക്യാൻസൽ ആക്കി അങ്ങ് വിടും, അത്ര തന്നെ. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വാ.
എന്താ അവിടെ രണ്ടുപേരും ചെവി അടിക്കുന്നത്? ഇങ്ങോട്ട് വാ. നിന്നോടല്ലടാ കുട്ടപ്പായിയേ, ഒരു ചേച്ചിമാരോടാ അച്ഛൻ പറഞ്ഞത്.
അച്ഛൻ ഇവിടെ ഇരിക്കുകയായിരുന്ന.
ഓ ഓ ഓ നിങ്ങൾ അങ്ങോട്ടുള്ള ഡ്രാമയൊന്നും കളിക്കണ്ട കേട്ടാ. എന്താണ് അനിയത്തി ചേച്ചിയും കൂടെ നിന്ന് രഹസ്യം പറയുന്നത്?
അതച്ഛാ, ഒന്നുമില്ല, വെറുതെ നമ്മളവിടെ ഒന്ന് പറയായിരുന്നു, ടൂറൊന്നും പോയില്ലല്ലോ വെക്കേഷനായിട്ട്.
ഓ, ഈ വെയിലത്ത് ഈ കുഞ്ഞാവയെ കൊണ്ട് പോകുന്ന കാര്യം എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ മക്കളെ.
എന്താ അച്ഛാ, എന്ത് പറഞ്ഞാലും കുഞ്ഞാവിന്റെ കാര്യം പറഞ്ഞ് അച്ഛാ എല്ലാം മുടക്കമല്ലോ. ശരിയാ, കുഞ്ഞാവ് വന്നതിന് ശേഷം നമ്മൾ അച്ഛൻ ഒരിടത്ത് കൊണ്ടുപോയിട്ടില്ല. എടാ എടാ കുട്ടപ്പ, അച്ഛൻ്റെ അടുത്ത് പറ നമുക്ക് ടൂർ പോവാന്ന്. നോക്കച്ചാ, ആ പറയുന്നത് നോക്കച്ചാ, ടൂർ പോവാന്നായിരിക്കും പറയുന്നത്.
അവൻ പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം.
എന്തോന്നാ അച്ഛാ അവൻ പറഞ്ഞത്?
ചേച്ചിമാർക്ക് വട്ടാണോ അച്ഛാ, ഈ ചൂടത്ത് എന്നെ ഒരിടത്ത് കൊണ്ടുപോവല്ലേ അച്ഛാ എന്നൊക്കെയാണ് അവൻ പറയുന്നത്.
എന്റെ കുട്ടപ്പായി ആണോടാ? ഞങ്ങനെ പറഞ്ഞോടാ? അച്ഛാ പ്ലീസ് അച്ഛാ, നമുക്ക് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഒന്ന് ടൂർ പോവാ അച്ഛാ.
അമ്മ ഇങ്ങോട്ട് വിളിക്ക്.
അമ്മേ അമ്മേ, അച്ഛൻ വിളിക്കുന്നേ, ഒന്ന് വേഗം വാ അമ്മേ. അച്ഛാ അച്ഛാ, അമ്മ എന്തൊരു പറഞ്ഞാലും അച്ഛൻ കൊണ്ടോണേ അച്ഛാ നമ്മളെ ടൂറ്. പ്ലീസ് അച്ഛാ, എല്ലാവരും വെക്കേഷൻ എല്ലായിടത്തും പോയി, നമ്മൾ മാത്രം ഒരിടത്ത് പോവാത്തത്. പ്ലീസ് അച്ഛാ.
എന്താ മനുവേട്ടാ, വിളിച്ചോ?
ആ അച്ഛൻ വിളിച്ചമ്മേ, അച്ഛൻ പറയാ വെക്കേഷനായിട്ട് ഒരിടത്ത് പോയില്ലല്ലോ, നമുക്ക് എവിടെയെങ്കിലും ടൂർ പോവാന്ന്.
ഏ ഞാൻ
ചാച്ചാ പ്ലീസ് അച്ഛാ, ഒന്ന് മിണ്ടല്ലേ അച്ഛാ, ചുമ്മാ ഇരി അച്ഛാ. അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ, ഒന്ന് പറയല്ലേ അച്ഛാ.
ഏ, മനുവേട്ടനോ?
മനേട്ടാ അങ്ങനെ പറഞ്ഞു മനേട്ടാ.
അച്ഛാ പ്ലീസ് അച്ഛാ, സമ്മതിക്ക അച്ഛാ, പ്ലീസ് അച്ഛാ.
ആ അല്ല, പി- പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേടി.
നിങ്ങൾ എന്തറിയട്ടെ പറയുന്നേ? ഈ രണ്ട് കുഞ്ഞാവകളെ കൊണ്ട് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ ഈ ചൂടത്ത്?
അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ. അമ്മേ അമ്മേ എന്തോ അമ്മേ, അച്ഛനുണ്ടല്ലോ, അമ്മ ഉണ്ടല്ലോ, പിന്നെ നമ്മളുണ്ടല്ലോ കുഞ്ഞാമ്മേ നോക്കാൻ.
അയ്യോ അയ്യോ, നമ്മളെ കാര്യമൊന്നും ഇവിടെ പറയണ്ട. എവിടെയെങ്കിലും ടൂറാവും കൊണ്ട് ആക്കി കൊടുത്താ മതി.
അമ്മേ അമ്മേ പ്ലീസ് അമ്മേ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും tour പോയ അമ്മേ, നമ്മൾ മാത്രം തന്നെ വെക്കേഷൻ ഒരിടത്ത് പോവാത്തത്.
നമുക്ക് എവിടെയെങ്കിലും അടുത്തെവിടെയെങ്കിലും പോവാടി, പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേ.
ദൈവമേ, ഈ രണ്ട് ഇരട്ട പിള്ളേരെ ഇട്ടോണ്ട് ഞാൻ എവിടെ വരാനാ? ഒരു കാര്യം ചെയ്യ്, ഞാൻ പിള്ളേരെ നോക്കിക്കൊണ്ട് വീട്ടിലിരിക്കാം. നിങ്ങൾ പിള്ളേരെ കൊണ്ട് പോയിട്ട് വരി.
അമ്മേ അമ്മേ പ്ലീസ് അമ്മേ, അമ്മ എന്തമ്മേ? ഓ പിന്നെ അമ്മ വരണ്ടില്ലെങ്കിൽ വരണ്ട, നമ്മളെ കൊണ്ട് പോവാച്ചാ. ഞാൻ വന്നതിന് ശേഷമേ ഞങ്ങളെ ഇഷ്ടമേ അല്ല അമ്മയ്ക്ക്.
ഓ, ഉടനെ അങ്ങനെ പറഞ്ഞുണ്ടാക്കിക്കോ. എന്തറിഞ്ഞ ലാസ്റ്റ് ഇതിലൊന്ന് നിന്നോളാം കേട്ടാ.
എനിക്കറിയാം അമ്മേ, എനിക്കറിയാം. കുഞ്ഞാ വന്നതിന് ശേഷം നമ്മുടെ ഒരു സ്നേഹമല്ല അമ്മയ്ക്ക്, ഒരിടത്ത് കൊണ്ടുപോയിട്ടില്ല. നിനക്കറിയാതിരി ചിത്രേ, നമുക്ക് ഒരിടത്ത് പോണ്ടടി, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാടി. ചേച്ചി ചുമ്മാ അഭിനയം അഭിനയം, കരഞ്ഞെങ്കിലും കാണിക്കാം. ചേച്ചി എന്റെ കൂടെ കര കര.
ഓ, ലാസ്റ്റിന് കരഞ്ഞു കാണിച്ചാ മതിയല്ല.
നമുക്ക് ഒരിടത്ത് പോണ്ടടി ചിത്രേ, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാടി.
എടി പിള്ളേരെ കരച്ചിലുണ്ടെങ്കിൽ ചിരി വരിക. നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോവാടി. മക്കളെ കരച്ചിൽ നിർത്ത്, അച്ഛൻ കൊണ്ടുപോവാം, സമാധാനം ഇരിക്കേ.
ഈ പിള്ളേര് കരഞ്ഞു കാണിച്ചിട്ട് ജയിച്ചോളൂ എല്ലാ കാര്യവും.
ആ വിട്ടാ സീതേ, ഒരു കാര്യം ചെയ്യ്, നമുക്കൊന്ന് വൈകുന്നേരം തന്നെ പോവാം. എന്ത്?
Thank you അച്ഛാ, thank you അച്ഛാ.
ആ സ- സന്തോഷായില്ലേ ഇപ്പോ?
ഒരുപാട് സന്തോഷമായി അച്ഛാ.
സീതേ, വൈകുന്നേരം പോവാനുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിക്കോ. ഒരു രണ്ട് ദിവസം ട്രിപ്പ്. ഓക്കെ
മനുവേട്ടാ, രണ്ട് ദിവസം ഈ കുട്ടികളെ ഇട്ടോണ്ട് പോവാൻ പറ്റൂല മനുവേട്ടാ.
അമ്മേ അമ്മേ പ്ലീസ് അമ്മേ.
ഒരു ദിവസം കൂടി നോക്കാം. ഈ രണ്ട് ഇരട്ട പിള്ളേരെ ഇട്ടോണ്ട് എങ്ങനെയാ വരേണ്ടത്?
അമ്മേ അമ്മമ്മയെ കൂടെ വിളിച്ചോ അമ്മേ.
ഓ, ഈ അമ്മമ്മേടെ കുറവ് കൂടെ ഉള്ളൂ. കൈയും കൈയും കാലും വയ്യാത്ത അമ്മമ്മയുടെ വലിച്ചെടുത്തോണ്ട് ഇനി ടൂറിന് പോവാമായി.
ഡി, അത് സാരാക്കണ്ട, കുഞ്ഞാവ നോക്കുമ്പോ ഞാനും ഉണ്ടല്ലോ, പിന്നെന്താ, നീ റെഡിയാവ്.
അച്ഛാ നമ്മളെല്ലാം തയ്യാറാക്കി തയ്യാറാക്കി വെക്കട്ടെ അച്ഛാ.
മക്കളെ നിങ്ങൾ പോയി നിങ്ങൾ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കും, പെട്ടെന്ന് പോ.
ചിത്രേ വേഗം വാടി.
പിന്നെ കണ്ട കൂടെ ഇവന് കരച്ചിലാണല്ല.
<laughs> അതല്ലേ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം.
ഓ, എന്തിനാ കുട്ടപ്പാ വിശക്കുന്നോ?
അവനെ എടുത്തോടി നീ.
എന്നിട്ട് രണ്ടു ദിവസം ഒന്ന് പിള്ളേരെ പറയണ്ടേ മനേട്ടാ?
ആ വിട്ടാളാ, പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേ.
നീ നീ വേഗം വാടി ചക്കി. ഇതാണ് ചിത്ര ചേച്ചിയുടെ വീട്. ആ, ഇതാരെ മുത്തോ?
ആ മക്കളെ, നിങ്ങൾ എന്താണോ നിൽക്കുന്നത്? ഇങ്ങ് വാ.
നമ്മള് കുഞ്ഞാവെ കാണാൻ വന്നത് മാമ.
ഇതിനെന്താ, ഇങ്ങ് വാ. ഇതാരാ മുത്തേ ഇത്?
ഇത് ചക്കി മോളല്ലേ? ആന്റി, എന്റെ പേര് ചക്കി എന്നാണ്.
ഇതാരടി സീതേ?
മനേട്ടന് അറിഞ്ഞൂടെ? നമ്മള് വടക്കേ പാറയില ശശിയുടെ മോളെ ചക്കി.
ഓ, ശശീര മോള്.
ആ, ഞാൻ ശശിയുടെ മോളെ ചേച്ചി എവിടെ പോയി ആന്റി? ചേച്ചിമാരെ tour പോവാൻ വേണ്ടി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുവാ. ഏ, നിങ്ങള് tour പോണോ? എവിടാ?
അങ്ങ് ദൂരെ സ്ഥലത്ത്. മോള് വരുന്നോ?
ചുമ്മാ എനിക്ക് മണിയേട്ടാ. അവളെ വിളിച്ച അവള് കൂടെ വരും കേട്ടോ. പിന്നെ നമ്മ അവളെ നോക്കാൻ രണ്ടുപേര് വേണം.
ചുമ്മാ പിള്ളേരെ കണ്ടപ്പോ വെറുതെ ചോദിച്ചേടി.
മാമ, ടൂറിന് ഞാനും വരണം മാമ. എന്റെ ദൈവമേ, അയ്യോ, മക്കള് ടൂറിന് അമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അമ്മ ആരെങ്കിലും പിടിച്ചോണ്ടോവൂലേ? അമ്മ, അമ്മ, നമുക്ക് ജനലിൽ കെട്ടിയിട്ടിട്ട് പോവാം. അപ്പൊ അമ്മ ആരെയും പിടിച്ചോണ്ട് പോവൂല. എടി പട്ടി, അമ്മ ജനലിൽ കെട്ടിയിട്ടാ അമ്മയ്ക്ക് കയ്യും കാലും നോവൂലേടി. നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മയെ കൊണ്ട് വെള്ളത്തിൽ തള്ളിയിടാം. എന്റെ ദൈവമേ, ഈ പിള്ളേരെ അതും ചെയ്യും നോക്കിക്കോ.
അയ്യോ, അങ്കിൾ ഒരിടത്ത് പോകുന്നില്ല മക്കളെ.
എടി, എനിക്കറിയാം, ഈ അങ്കിൾ ആന്റി നമ്മളെ പറ്റിക്കാനടി. tour പോവാൻ തന്നെ ഇവരെ പ്ലാനിങ് കേട്ടാ. ആ, എനിക്ക് തോന്നി. മാമ, ഞാനും ടൂറിന് വരണു മാമ. അങ്ങനെ അമ്മക്ക് ഇവരെ ഒറ്റയ്ക്ക് ടൂറിന് വിടണ്ട, നമ്മക്കും കൂടെ എങ്ങനെയെങ്കിലും ഒട്ടിയങ്ങ് പോവാം. അമ്മ, മാമ എന്നെ മുത്തിനെ കൊണ്ടുപോവാ മാമ ടൂറിന്. ഹായ്, കുഞ്ഞാവ.